അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാന്യരായ ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായ ഒരു ചർച്ചയാണ് ഞാനും ബഷീർ സലഫിയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, സുന്നി പക്ഷം വളരെ വ്യക്തമായ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് മനസ്സിലാക്കത്തക്കവണ്ണം കൃത്യമായിട്ടാണ് ഇവിടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ബഷീർ സലഫി ഇവിടെ വിഷയം അവതരിപ്പിച്ചപ്പോൾ സുന്നി പക്ഷത്തുള്ള നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചതിന് അദ്ദേഹത്തിന് മറുപടി പറയാൻ പലപ്പോഴും സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം പരിപാടിയാണ് തിരിച്ചു ചോദിക്കുക എന്നത്. അങ്ങനെ അദ്ദേഹം നമ്മളോട് തിരിച്ചു ചോദിച്ചു. അതിന് ഞങ്ങൾ കൊടുത്ത മറുപടിയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. 12 മിനിറ്റ് എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ഇതിന് സൗകര്യം ചെയ്ത അഡ്മിന്മാരെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അഭിനന്ദനം അർഹിക്കുന്ന ആ വിഷയത്തിൽ അതിനുള്ള അവസരം നമുക്ക് നൽകിയത് ഇനി നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വിഷയത്തിലേക്ക് വരാം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെ എന്തായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്? ബഷീർ സലഫി ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സഹായതേട്ടം രണ്ട് രൂപത്തിലാണ് ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അഭൗതിക മാർഗത്തിലൂടെയുള്ള സഹായതേട്ടമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ആദ്യം ശ്രമിച്ചത്. ചോദ്യ സെഷനിൽ എൻ്റെ അവസരം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, തഫ്സീറുകളിലെല്ലാം എല്ലാ സഹായതേട്ടത്തെക്കുറിച്ചുമാണല്ലോ പറയുന്നത് എന്ന് കൃത്യമായ അദ്ദേഹം ഇട്ട തെളിവ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചോദിച്ചതിന് മൂപ്പருக்கு മറുപടി പറയാൻ സാധിച്ചില്ല. മൂപ്പര് വേറെ ചില പോയിന്റുകളൊക്കെ പറഞ്ഞ് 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 പോയിട്ട് അവസാനം അദ്ദേഹം എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ചോദിച്ചു, എല്ലാ കാര്യങ്ങളും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും, അത് ഭൗതികവും ആത്മീയമൊന്നുമില്ല, ഏത് കാര്യങ്ങളുമാണ് എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു. ആയത്ത് വെച്ച് തഫ്സീർ വെച്ച് തെളിയിച്ചു. ഇനി തെളിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് പറയട്ടെ, അപ്പോൾ നമ്മൾ ഇട്ട ഭാഗം ഞാൻ കാണിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ തെളിയിച്ചതിന് ശേഷം എന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക. എന്താ ചോദ്യങ്ങൾ? നിങ്ങൾ സമസ്തക്കാരായ ആളുകൾ അള്ളാഹുവിനോട് തേടുന്നത് പോലെ സൃഷ്ടികളോട് തേടാറുണ്ട്, മുഹീദ്ദീൻ ശൈഖെ സഹായിക്കാൻ നോക്കുമ്പോൾ അള്ളാഹിനോടുള്ള സഹായം പോലെയുള്ള സഹായമാണ് എന്ന നിലയിലാണ് അദ്ദേഹം വരുത്തി തീർക്കാൻ നോക്കിയത്. അതിന് അദ്ദേഹം ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. അതിൽപ്പെട്ട ഒന്നാണ്, സഹായം തേടുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉപകാരം കിട്ടുക അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഏത് രീതിയിലാണ് വരിക? മൂന്ന് രീതിയിലാണല്ലോ അത്, ഏത് രീതിയിലാണ് നിങ്ങൾ അതിൻ്റെ വ്യത്യാസം എന്താണ് എന്ന് എന്നോട് ചോദിച്ചു. അതിനാണ് ഞാൻ കൃത്യമായ മറുപടി പിന്നീട് പറഞ്ഞത്. ഇതിന് ഞാൻ മറുപടി പറഞ്ഞതാണ്, വളരെ വ്യക്തമായി ഞാൻ കൊടുത്ത മറുപടിയാണ്. അള്ളാഹുവിനോട് ഞങ്ങൾ സഹായം തേടുന്നത് സൃഷ്ടികളായ മൊഹീദ്ദീൻ ശേഖിനോട് തേടുന്നത് ഉദ്ദേശത്തിലല്ല, ആ അർത്ഥത്തിലല്ല ഞങ്ങൾ സുന്നികൾ തേടുന്നത്. കൃത്യമായ മറുപടി ഞങ്ങൾ കൊടുത്തു. അത് ഇതിലുള്ള അഡ്മിൻ തന്നെ മനസ്സിലായി. അദ്ദേഹം തന്നെ പറഞ്ഞു, നമ്മൾ ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാരോട് സഹായം തേടുന്നത് സബബ് കസ്ബ് എന്ന നിലയ്ക്കാണ്, സൃഷ്ടികളോട് തേടുന്നത് സബബ് കസ്ബ് എന്ന നിലയ്ക്കാണ്. പക്ഷേ സൃഷ്ടാവിനോട് തേടുന്നത് സബബ് കസ്ബ് എന്ന നിലയ്ക്കല്ല, ഖൽഖ് ഈജാദ് എന്ന നിലയ്ക്കാണ്. ഇതാണ് ഫറഖ് എന്ന് വളരെ വ്യക്തമായി ഞാൻ വിശദീകരിച്ചു കൊടുത്തു. അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്ന ഒരു ആയത്താണ്. അതിന് ദലീല് വേണം, വ്യക്തമായ ദലീൽ എനിക്ക് വേണമെന്ന് മൂപ്പര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു ആയത്ത് കൊണ്ടുവന്നത്. ഏതാണ് ആയത്ത്? ഇന്നമാ വലിയക്കും അല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്ത്. ആ ആയത്തിനകത്ത് പറയുന്നത് എന്താണ്? ഇന്നമാ വലിയക്കുമുള്ള, നിശ്ചയമായും നിങ്ങളുടെ വലിയ, അഥവാ വലിയ എന്ന് പറഞ്ഞാൽ അതിന് പല മാനകൾ മുഫസ്സിറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മാനയാണ് നാസിർ അഥവാ സഹായി.
അപ്പോൾ ഇന്നമാ വലിയക്കും അള്ളാഹു, നിങ്ങളുടെ സഹായി എന്ന് പറയുന്നത് അള്ളാഹുവാണ്, പിന്നെ അവൻ്റെ റസൂലാണ്, വല്ലദീന ആമനു, വിശേഷണങ്ങൾ പിന്നീട് പറയപ്പെട്ടിട്ടുള്ള മോമിനിങ്ങളും ആകുന്നു എന്ന ആയത്ത് ഞാൻ കൊണ്ടുവന്നത്. എന്തിനാണ് ഞാൻ അത് കൊണ്ടുവന്നത്? ഇവിടെ നമ്മുടെ ചർച്ചാ വിഷയം ഇസ്തിഗാസയല്ല. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ചോദ്യം വന്നിരിക്കുന്നത് മൂന്ന് രീതിയിലുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ, വ്യത്യസ്തമായ നിലയിലാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതിന് വല്ല ദലീലും ഉണ്ടോ എന്ന് ചോദിച്ചതിനാണ് ഞാൻ ആയത്ത് കൊണ്ടുവന്നത്. സഹായം വ്യത്യസ്ത രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ അള്ളാഹു സഹായിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം അള്ളാഹു ഹൽക്ക് ഖാലിഖ് എന്ന നിലയിലുള്ള സഹായമാണ് ഉദ്ദേശിക്കുന്നത്. ഹൽക്ക് ഈജാദ് എന്ന നിലയ്ക്കാണ്. അതേ സഹായമല്ലല്ലോ നമ്മൾ റസൂലിനെ പറ്റി പറയുന്നത്. റസൂലിന്റെ സഹായം എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സഹായം പോലെയല്ല, അങ്ങനെ ആരും വിശ്വസിക്കില്ല. കാരണം ഇവിടെ വലിയക്കും എന്ന് പറയുന്ന ആ വലിയ പോകുന്നത് മൂന്ന് വിഷയത്തിലേക്ക്, ഒന്ന് അള്ളാഹുവിലേക്ക്, ഒന്ന് റസൂലിലേക്ക്, ഒന്ന് മോമിനിയിലേക്ക്. അപ്പോൾ റസൂൽ എന്ന് പറയുന്നവർക്ക് സഹായമുണ്ട്, മോമിനിങ്ങളുടെ സഹായമുണ്ട്, അള്ളാഹുവിന്റെ സഹായം. ഇത് മൂന്നും മൂന്ന് രീതിയിലാണ് എന്ന് സമർത്ഥിക്കാനാണ് ഞാൻ ആയത്ത് കൊണ്ടുവന്നത്. അല്ലാതെ ഒരു ഇസ്തിഗാസയ്ക്ക് തെളിവ് നിലയ്ക്കല്ല. ഇസ്തിഗാസയ്ക്ക് തെളിവ് തന്നെയാണ്. അത് ഇസ്തിഗാസനെ ചർച്ച കൊണ്ടുവന്നാൽ പോരെ. ഒരായത്ത് തന്നെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദലീലെടുക്കാറുണ്ടല്ലോ. ഒരായത്ത് തന്നെ വ്യത്യസ്തമായ കാര്യങ്ങൾ പിടിക്കുന്നതിന് ദലീലെടുക്കാറുണ്ട്, തെളിവ് പിടിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ചർച്ചാ വിഷയം ബഷീർ സലഫിന്റെ ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് ഞാൻ മറുപടി കൊണ്ടുവന്നത്. ഞാനിവിടെ വ്യക്തമായി കൊണ്ടുവന്നു. അത് അദ്ദേഹം തന്നെ അംഗീകരിക്കുന്നുണ്ട്. എന്താണ് സഹായി എന്ന മായന പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥം വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായി എൻ്റെ മായന? നിങ്ങളുടെ സഹായി അള്ളയാണ്. അള്ള സഹായി എന്ന് പറഞ്ഞാൽ റസൂൽ സഹായിക്കുന്ന പോലത്തെ സഹായം അല്ല. റസൂലിന്റെ സഹായം എന്ന് പറയുന്നത് മോമിനീങ്ങളുടെ സഹായം പോലെ അല്ല. ഇത് മൂന്നും വ്യത്യസ്തങ്ങളാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അതായിരുന്നു നമ്മുടെ ചർച്ചയുടെ മർമ്മപ്രധാനമായ ഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ മുസ്ലിയാരുടെ വോയിസുകളൊക്കെ ഏകദേശം ഇപ്പോൾ തീർത്ത് കേട്ട് കഴിഞ്ഞു. മഹാകഷ്ടം എന്നേ പറയാനുള്ളൂ. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യഹോ എന്ന് പറഞ്ഞിട്ടൊരവസ്ഥയിലാണ് ഇപ്പോൾ മുസ്ലിയാരുള്ളത്. മൂപ്പര് മൈലേജ് കൂട്ടാൻ വേണ്ടി ഇയ്യാക്കനസ്തൈൻ എന്ന ആയത്തിന്റെ വിശദീകരണവുമായി തുടങ്ങിയിട്ടുള്ള ചർച്ചയെ വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയി മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നമാ വലിയുക്കും അല്ലാഹു റസൂലുഹു എന്ന ആയത്ത് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ സംഭവം എന്തായി? പടവേടിച്ച് പന്തളത്തി എന്നപ്പം പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞതുപോലെയുള്ള അവസ്ഥയിലാണ് മൂപ്പരെത്തിയേ. ഇയ്യാക്കനസ്തൈനും വിട്ട് ഇപ്പോൾ ഇന്നമാ വലിയുക്കിൻ്റെ കാര്യത്തിൽ അട്ടർ പുവറാണ് ഇയാള്. ഒരു സാധനവും മുമ്പരെ കയ്യിലില്ല, കുറേ ദുർവ്യാഖ്യാനങ്ങളല്ലാതെ വേറൊരു വിഷയം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്ന് മനസ്സിലായി. ഇദ്ദേഹത്തിൻ്റെ വോയിസ് കേട്ട് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാവും. ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ള വോയിസ്, ഞാൻ സ്ഥാപിച്ചിട്ടുള്ള കാര്യം വ്യക്തമായ 3 തഫ്സീറുകൾ ഉദ്ധരിച്ചിട്ടാണ് തെളിയിച്ചത്. വ്യക്തമായ തഫ്സീറുകൾ 3 എണ്ണം ഉദ്ധരിച്ചിട്ടാണ് തെളിയിച്ചത്. എന്താണ് അതിൽ തെളിയേണ്ട കാര്യം? ഇന്നമാ വലിയുക്കും അല്ലാഹു റസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമുന സലാത്ത വയൂതൂന സകാത്ത വഹും റാകിഊൻ എന്ന് പറഞ്ഞ ആയത്തിൽ എല്ലാ മനുഷ്യന്മാരോടും, അതായത് അള്ളാഹുവിൻ്റെ റസൂല്, അതുപോലെ തന്നെ സാലിഹുൽ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾ, ഇവർക്കൊക്കെ ജീവിത മരണ വ്യത്യാസമില്ലാതെ അവർ നമ്മളെ സഹായിക്കുന്നവരാണ് എന്നോ അവരോട് നമുക്ക് സഹായം തേടാമെന്നോ തെളിയിക്കുന്നൊരായത്തേ അല്ലാതെ അത് പറയാൻ വേണ്ടിയല്ല ആയത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അള്ളാഹുവാണ് നിങ്ങളുടെ വലിയ, അള്ളാഹുവിൻ്റെ റസൂലാണ് നിങ്ങളുടെ വലിയ സത്യവിശ്വാസികളായ നിസ്കാരം നിർവഹിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, റുകൂഅ് ചെയ്ത് അള്ളാഹുവിനെ വണങ്ങുന്നവരുമായ വിശ്വാസികൾ മാത്രമാകുന്നു നിങ്ങളുടെ വലിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ആത്മബന്ധം പുലർത്തേണ്ടത് അവരോട് മാത്രമാകുന്നു എന്നാ. വലാ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആത്മബന്ധം. അൽ വലാ വൽ ബറാ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ അഖീദയിൽ അതിപ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആരോടൊക്കെയാണ് നമ്മൾ ആത്മബന്ധം പുലർത്തേണ്ടത്, ആരോടൊക്കെയാണ് നമ്മൾ ആത്മബന്ധം ഉപേക്ഷിക്കേണ്ടത്? അതിനാണ് വലാ ബറാ എന്ന് പറയാ. ഈ വലാവും ബറാവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്താണ് ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു ലദീന യുഖീമൂന സലാത്ത വയൂതൂന സകാത്ത വഹും റാകിഊന എന്ന ആയത്ത്. നിങ്ങൾ ആരെയാണ് ആത്മമിത്രങ്ങളായി സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ആരെയാണ് സഹായിയായി സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെടേണ്ടത്? നിങ്ങൾ ആരെയാണ് നിങ്ങൾ ഒരു പിന്നെ വലിയാക്കി സ്വീകരിക്കേണ്ടത്, മുതസരിഫായി സ്വീകരിക്കേണ്ടത് എന്നതാണ് ഇതിൻ്റെ അകത്ത് ആയത്ത്. ഈ ആയത്തിലുള്ളത് ആരെയാണ്? അതാരാണ്? അള്ളാഹുവിനെയാണ്, അള്ളാഹു റസൂലിനെയാണ്. യഥാർത്ഥത്തിൽ ശരിയായ വിശ്വാസം, മുനാഫിക്കങ്ങളൊന്നും അല്ലാത്ത ശരിയായ വിശ്വാസികളോടുമാണ് നിങ്ങൾ ബന്ധം പുലർത്തേണ്ടത്. പിന്നെ ആരോ ബന്ധം പുലർത്താൻ പാടില്ലാത്ത യഹൂദികളെയും ക്രൈസ്തവരെയും ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് നിങ്ങൾ വലാ പുലർത്താൻ പാടില്ല, അവരോട് നിങ്ങൾ ബറാത്ത് പ്രഖ്യാപിക്കണം എന്നാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉദ്ധരിച്ചിട്ടുള്ള അതാണ് അതിൻ്റെ ആശയമെന്ന് മുഫസ്സിരീങ്ങളായ മുഫസ്സിരീങ്ങൾ മുഴുവനും തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. ആ കാര്യത്തെപ്പറ്റി മുസ്ലിയാർ തൊടുന്നേയില്ല. മൂപ്പരിപ്പോൾ വലിയെന്ന് പറഞ്ഞാൽ അതിന് എത്ര അർത്ഥമുണ്ട് എന്നുള്ളത് ഇങ്ങനെ തെരഞ്ഞിട്ട് അതിനൊരു നാസിർ എന്നൊരു അർത്ഥമുണ്ട്. ആ നാസിർ എന്നൊരു അർത്ഥം പിടിച്ചിട്ട് ജീവിച്ചാലും മരിച്ചാലും എപ്പോഴും സഹായിക്കുന്നവരാണ്, സഹായം ചോദിക്കാവുന്നവരാണ് എന്ന് മൂപ്പര വക ഒരു ദുർവ്യാഖ്യാനം. നിങ്ങൾ ആൺകുട്ടിയാണെങ്കിൽ ഈ പറഞ്ഞ സംഗതി നിങ്ങൾ ഹദീസ് ഉദ്ധരിച്ച് തെളിയിക്കണം, ഇത് നിങ്ങൾ തഫ്സീർ ഉദ്ധരിച്ചിരിക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തഫ്സീർ ഉദ്ധരിച്ച് നിങ്ങൾ തെളിയിക്കണം. എന്ത്? ഇവരൊക്കെ വലിയങ്ങളാണ്, നമ്മളെ സഹായികളാണ്, ആ സഹായം നമുക്ക് ചോദിക്കാം, നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ സഹായം ചെയ്യുന്നവരാണ് എന്നുള്ള മരണാനന്തര വ്യത്യാസമില്ലാതെ അവർ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് എന്ന ഒരാശയം ഈ ആയത്തിന് മൂക്ക് കീഴ്പ്പെട്ടുള്ള അഹ്ലുസുന്നത്തിന്റെ സ്വീകാര്യന ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തെളിയിക്കാൻ കഴിയില്ല, നിങ്ങൾ കൊണ്ടുവന്ന തെളിവൊന്നും അതിനുള്ളതുമല്ല. മുസ്ലിയാരുടെ വോയിസിൽ ഓരോ വോയിസിലും പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ടാഗ് ചെയ്താൽ മറുപടി പറയാൻ പോവാൻ. ഇനി ഈ പൂതി മുസ്ലിയാർക്ക് ഉണ്ടാകാൻ പാടില്ല. ഈ വോയിസിൽ എന്താ മൂപ്പര് പറയണത്? മൂപ്പർ എല്ലാ കാര്യങ്ങളും കൃത്യമായ തെളിവ് കൊണ്ട് തെളിയിച്ചിട്ടും തെളിയിച്ച് എന്ത് തെളിവാ മുസ്ലിങ്ങൾ കൊണ്ടുവന്നത്? ഇനി ഈ ഈ പൂതി മുസ്ലിയാർക്ക് ഉണ്ടാകാൻ പാടില്ല. ഈ വോയിസിൽ എന്താ മൂപ്പര് പറയണത്? മൂപ്പർ എല്ലാ കാര്യങ്ങളും കൃത്യമായ തെളിവ് കൊണ്ട് തെളിയിച്ചിട്ടും തെളിയിച്ച്. എന്ത് തെളിവാ മുസ്ലിങ്ങൾ കൊണ്ടുവന്നത്? നിങ്ങളെ ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ എന്താ ചോദിച്ചത്? ഏത് ചോദ്യത്തിനാണ് നിങ്ങൾക്ക് മറുപടി കിട്ടാത്തത്? നിങ്ങൾക്ക് ഏത് ചോദ്യത്തിനാണ് മറുപടി കിട്ടാത്തത്? ഞാൻ തിരിച്ചു ചോദിച്ചു, ഏതെങ്കിലും നിങ്ങൾ മറുപടി പറഞ്ഞാ? ഞാൻ തിരിച്ചു ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് സമയം അനുവദിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറഞ്ഞോ? എന്തായിരുന്നു എൻ്റെ ചോദ്യം? ഒരു മനുഷ്യൻ അള്ളാഹുവിനെ പേടിക്കുന്നു, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. വേറെ ഒരാൾ ഖബറിൽ കിടക്കുന്ന വ്യക്തിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു, ഖബറിൽ കിടക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഭയപ്പെടുന്നു. വേറെ ആൾ ഡോക്ടറെ പേടിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടറിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. ഈ മൂന്ന് പ്രതീക്ഷകളും മൂന്ന് ഭയവും ഒരുപോലെയാണോ? ഒരുപോലെയല്ല എങ്കിൽ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസം? ഇനി ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ വല്ല വ്യത്യാസവും പറഞ്ഞാ? ഓരോ സഹായ തേട്ടങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രതീക്ഷയും ഓരോ ഭയവും തമ്മിൽ വ്യത്യാസം ഇന്നതാകുന്നു എന്ന് നിങ്ങൾ പറഞ്ഞോ? ഇല്ല. ഞങ്ങൾ വ്യക്തമായി പറഞ്ഞു. ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതിനെ നിങ്ങൾ നിഷേധിച്ചോ? അങ്ങനെ അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റിയോ? ഞങ്ങൾ വ്യക്തമായി തെളിയിച്ച എന്താ? അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിനുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഗൈബിയാണ്, ഗൈബിയാണ്. യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ഗൈബിയാണ്. കാര്യ കാരണബന്ധങ്ങൾക്ക് അതീതമായ നിലയിലുള്ള ഭയമാണ് അള്ളാഹുവിൽ വെച്ച് പുലർത്തുന്നത്, പ്രതീക്ഷയാണ് അള്ളാഹുവിലുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും പ്രതീക്ഷയും ആരാധനയായിത്തീരുന്നത്. ആ പ്രതീക്ഷയില്ലെങ്കിൽ, ഗൈബിയായ പ്രതീക്ഷയില്ലെങ്കിൽ അവിടെ എന്തില്ല? ആരാധനയില്ല. അതേപോലെ ഒരാൾ ഡോക്ടറിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ പ്രതീക്ഷ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മരുന്ന് എന്ന് പറയുന്ന കാരണത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാരണം അറിയുന്നവനായ ഒരു ഡോക്ടർക്ക് നമ്മൾ ചികിത്സിക്കാൻ പറ്റും, അതുവഴി നമ്മളെ രോഗം ശിഫയാകാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയാണ്. അത് കാര്യ കാരണ ബന്ധത്തിന് വിധേയമായിട്ടുള്ളതാണ്. അവിടെ സബബ് മുസബബ് ഉണ്ട്. സബബ് മുസബബുകൾക്ക് വിധേയമായിട്ടുള്ള പ്രതീക്ഷയായതുകൊണ്ട് അതെന്തല്ല? ആരാധനയല്ല. ഇനി ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഒരു പോലീസുകാരനെ പേടിക്കുന്നു. ആ പേടി എന്തല്ല? അദൃശ്യമായ പേടിയല്ല, അഭൗതികമായ പേടിയല്ല, ഗൈബിയായ പേടിയല്ല. അതുകൊണ്ടത് ആരാധനയല്ല. ഇതാ ഞങ്ങളിവിടെ സ്ഥാപിച്ചത്. ഇത് ശരിയല്ല എങ്കിൽ ഞാൻ കിതാബ് ഉദ്ധരിച്ചിട്ടില്ല നമ്മൾ തെളിയിക്കുന്നത്. ഇനി ഈ രണ്ട് ഇത് വ്യത്യാസമായി നിങ്ങൾ ഖബറിൽ കിടക്കുന്ന മരിച്ച വ്യക്തികളോട് സഹായം തേടുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അയാൾ നിങ്ങൾ പേടിക്കുമ്പോൾ അത് ഏത് ഗണത്തിലാണ് പെടുക? അതെങ്ങനെയാണ്, എന്താണ് അതിന് തമ്മിൽ വ്യത്യാസം? നിങ്ങൾ പറയണം.
ജീവിച്ചിരിക്കുന്ന ഒരാളോടും മരിച്ചുപോയ ഒരാളോടും സഹായം തേടുമ്പോൾ അല്ലെങ്കിൽ അവർ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ അവരെ ഭയപ്പെടുമ്പോൾ ആ ഭയവും പ്രതീക്ഷയും തമ്മിൽ എന്താണ് വ്യത്യാസം? ആ വ്യത്യാസമാണ് നിങ്ങൾ പറയേണ്ടത്. ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞോ? ഈ നിമിഷം വരെ നിങ്ങൾ പറഞ്ഞോ? ഉരുണ്ട് ഉരുണ്ട് പരണ്ട് ഉരുണ്ട് പരണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയല്ലാതെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് എത്രമാത്രം ആരാധനയാണോ, അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആരാധനയാണോ എങ്കിൽ ആ മാനദണ്ഡ പ്രകാരം ഗൈബിയായ നിലയിൽ ഭയപ്പെടുക, ഗൈബിയായ പ്രതീക്ഷ അർപ്പിക്കുക എന്നതാണ്, ആ വിശ്വാസത്തിലാണ് ആരാധനകൾ അർപ്പിക്കപ്പെടുന്നതെങ്കിൽ, ആരാധനയായി തീരുന്നെങ്കിൽ അതേ കൺസെപ്റ്റാണ് എവിടെയുള്ളത്? മരിച്ചു കിടക്കുന്ന, ഖബറിൽ മറമാടി കിടക്കുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചു പോയിട്ടുള്ള ഒരാളിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നതും അതുതന്നെയാണ്. അതേ പ്രതീക്ഷയാണ്, അതേ ഭയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരെ ഗൈബിയായി അദൃശ്യമായ നിലയിൽ നിങ്ങൾ അവരിൽ പ്രതീക്ഷയും ഭയവും വെച്ചു പുലർത്തുന്നത് കൊണ്ടാണ് അവരോട് നിങ്ങൾ ആ അർത്ഥത്തിൽ ഇസ്തിഗാസ നടത്തുന്നത്. അത് പ്രാർത്ഥനയാണ്, അത് ആരാധനയാണ്, അത് ശിർക്കായി തീരുന്ന അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്ന കൊടിയ പാപമാകുന്നു, മുശ്രിക്കായി മരിച്ചു പോകുന്ന ചത്തുപോകുന്ന ഗുരുതരമായ കുറ്റമാകുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഈ പറഞ്ഞ മാനദണ്ഡം ശരിയല്ല നിങ്ങൾ പറയണ്ടേ? മാത്രല്ല, ഈ പറഞ്ഞ കാര്യത്തെ ഫഖ്റുദ്ദീൻ റാസിയെ ഞാൻ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തത്, അസ്ബാബുകൾക്ക് വിധേയമായിട്ടല്ലാതെ മുഴുത്താതല്ലാത്ത വഴിയിലൂടെ സംഭവിക്കുന്നത്, മനുഷ്യന് പരിചിതമല്ല. സഹായം എന്ന് പറഞ്ഞാൽ വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന സഹായം രണ്ട് തരത്തിലുള്ള സഹായമാണ് എന്ന് ഫഖ്റുദ്ദീൻ റാസി വിശദീകരിച്ചില്ലേ? അഥവാ അള്ളാഹുവിങ്കൽ നിന്നുണ്ടാകുന്ന സഹായം ഒന്ന് മുഅ്താദായ മനുഷ്യന് പരിചിതമായ അസ്ബാബുകളിലൂടെ സംഭവിക്കുന്നത്. രണ്ടാമത്തത് അസ്ബാബുകൾക്ക് വിധേയമായിട്ടല്ലാതെ മുഅ്താദല്ലാത്ത വഴിയിലൂടെ സംഭവിക്കുന്നത്. മനുഷ്യന് പരിചിതമല്ലാത്ത വഴിയിൽ അള്ളാഹിന്റെ സഹായം ഉണ്ടാവും. അങ്ങനെ അള്ളാഹ്ക്ക് സഹായിക്കാം. അള്ളാഹു കാര്യകാരണത്തിന് അതീതനാണ്. അള്ളാഹ്ക്ക് കാര്യവും കാരണവും ഇല്ലാതെ തന്നെ നമുക്ക് സഹായിക്കാം. മറിയം ബീവിക്ക് ഭക്ഷണം കൊടുത്തു, ഒരു സംവിധാനവും ഇല്ലാതെ മിഹ്റാബിൽ ഭക്ഷണം എത്തിക്കൊണ്ടേയിരുന്നു, കാര്യമില്ല കാരണവുമില്ല. ആ നിലയിൽ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂന്ന്. എന്നാൽ അതേ പ്രതീക്ഷ നിങ്ങൾ കബറിൽ കൊണ്ടുപോയി വെച്ചാലോ? അവിടെ കബറിൽ നിങ്ങൾ വെക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? വൈറു മുഅ്താദാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് ഇല്ലാത്ത നിലയിൽ സഹായിക്കാൻ കബറിലുള്ളവർക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അള്ള സഹായിക്കുന്ന അതേപോലെ സഹായിക്കുന്ന ഞങ്ങളർത്ഥം. അത് നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അള്ള സഹായിക്കും പോലെ സഹായിക്കുക, അള്ള കാണുന്നത് പോലെ കാണുക, അള്ള അറിയുന്നത് പോലെ അറിയുക എന്ന് ഔലിയാക്കന്മാർക്ക് വകവെച്ചു കൊടുത്താൽ ഞങ്ങൾ പച്ച മുശ്രിക്കീങ്ങളാ നിങ്ങൾ ആ വിശ്വാസം കൊണ്ട് തന്നെ. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വ്യത്യാസം, ഞങ്ങളതിന്റെ വ്യത്യാസം വ്യക്തമായി പറഞ്ഞു, നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പറയാണ് ഞങ്ങൾ എല്ലാ തെളിവും പറഞ്ഞു. എന്തോ അലക്കമാല തെളിവാ നിങ്ങൾ പറഞ്ഞ അവിടെ?
അപ്പൊ അള്ളാഹുവിങ്കൽ നിന്നുണ്ടാകുന്ന സഹായം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് സംഭവിക്കുന്നത്. ഫഖ്റുദ്ദീൻ റാസി പറഞ്ഞത്, ഒന്ന് മുഅത്താദത്തായ മനുഷ്യന് പരിചിതമായ മാർഗത്തിലൂടെ പിന്നെ വരുന്ന അള്ളാഹുവിൻ്റെ സഹായം, പരിചിതമായ മനുഷ്യന് അറിയാവുന്ന വാസിത്തകളിലൂടെ അസ്ബാബുകളിലൂടെ സംഭവിക്കുന്ന സഹായം. മാവിൽ നിന്നും മാങ്ങയുണ്ടാവുക എന്നുള്ളത് മാങ്ങയുണ്ടാകാനുള്ള കാരണമായി മാവിനെ അള്ളാഹു താല നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യ കാരണമാണ്. അത് മുഴത്താതെയാണ്. അത് മുഴത്താദത്തായതുകൊണ്ടാണ്, പരിചിതമായതുകൊണ്ടാണ് മാങ്ങ തേടിയിട്ട് നമ്മൾ പ്ലാവിൻ്റെ മുകളിൽ കയറാത്തത്. മനസ്സിലായോ? ഓരോന്നിനും ഒരു അസ്ബാബ് അള്ളാഹു താല നിശ്ചയിച്ച്, മുഴത്താതായ അസ്ബാബ് നിശ്ചയിച്ച് ആ അസ്ബാബിലൂടെയാണ് ചക്കയും മാങ്ങയും ഒക്കെ അള്ളാഹു താല തരുന്നത്. ഇൻഷാ അല്ലാഹ് ബാങ്ക് കൊടുക്കുന്നത്. രണ്ടാമത്തെ എന്താണ്? ഗൈറു മുഅത്താദായ, നമുക്ക് പരിചിതമല്ലാത്ത അസ്ബാബുകൾക്ക് വിധേയമായിട്ടല്ലാത്ത കാരണങ്ങളിലൂടെ അസ്ബാബുകൾക്കപ്പുറത്തുള്ള സംഗതികൾ, അതിനാണ് അഭൗതികമായ കാര്യം നമ്മളെ. ഇതൊക്കെ ഫഖ്റുദ്ദീൻ റാസി വിശദീകരിച്ചതാണ്. മുഴത്താതായ കാര്യങ്ങളെക്കുറിച്ച് ഭൗതികമെന്നും മുഴത്താതത്തല്ലാത്ത വഴികളിലൂടെ കിട്ടുന്നതിന് അഭൗതികമെന്നും പറയും. അപ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുണ്ടാകുന്ന സഹായങ്ങൾ എന്താണ്? അഭൗതികമാണ്. മനുഷ്യന്മാരിൽ ഉണ്ടാകുന്നത് ഭൗതികമാണ്. ഈ ഭൗതികമായ സഹായങ്ങളാണ് എങ്കിൽ ആ അസ്ബാബുകളെ നമ്മൾക്ക് ബന്ധപ്പെടാം. അള്ളാഹ് രണ്ടും സഹായം ആരാണ്? അള്ളാഹുവിങ്കൽ നിന്നാണ്. അത് മുഴത്താതത്തായ വഴിയാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഭൗതികമാണെങ്കിലും അല്ലാത്തതാണ്. എല്ലാ സഹായവും എവിടെ നിന്നാണ്? അള്ളാഹുവിങ്കിൽ നിന്നാണ്. ചോദിക്കേണ്ടത് ആരാണ്? അതും അള്ളാഹിനോടാണ്, സംശയമല്ല. പക്ഷേ അസ്ബാബുകളുമായി ബന്ധപ്പെടുക എന്ന നിലയിൽ, കാരണങ്ങളുമായി ബന്ധപ്പെടുക എന്ന നിലയിലാണ് സൃഷ്ടികളോട് നമ്മൾ ബന്ധപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടറെ കാണുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിനീയറുടെ സഹായം തേടുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോലിക്കാരെ നമ്മൾ വിളിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുന്നൽക്കാരൻ്റെ അടുക്കലേക്ക് നമ്മൾ പോകുന്നത്. ഇതൊക്കെ മുഴത്താതായ മാർഗങ്ങൾ അസ്ബാബിന് വിധേയമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അത് നമ്മളുടെ സഹായതേട്ടം എന്ന് പറയുന്ന വിഷയത്തിൽ വരാത്തത്. ആ സഹായതേട്ടം തല്ല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന സഹായതേട്ടത്തിൽ പെടാത്തതാണ്. മനസ്സിലായോ? അപ്പൊ അതും പിന്നെ ബാക്കിയാകുന്നത് എന്താ? ഗൈറ് മുഴത്താദത്തായ അസാധാരണമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അഭൗതികമായ നിലയിൽ ഉള്ള സഹായതേട്ടം. അത് വിഗ്രഹത്തോടാണെങ്കിൽ അതിനുള്ള ആരാധന, കബറിൻ്റെ അടുക്ക് പോയി പറഞ്ഞാൽ കബറിനുള്ള ആരാധന. ഇതാണ് ഇപ്പോൾ ഫഖ്റുദ്ദീൻ റാസിയും പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മളെ പിന്നെ ഇമാം തൊബരി പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ വിശദീകരിച്ച അതാണ്. ഇത്രയും കൃത്യമായി വിശദീകരിച്ച സംഗതിയെപ്പറ്റി പിന്നെയും ഇങ്ങനെ യാതൊരു ലജ്ജയുമില്ലാതെ സംസാരിക്കാൻ മുസ്ലിയാർക്ക് എങ്ങനെയാണ് ധൈര്യം വരുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഉളുപ്പില്ല ഞാൻ പിന്നെ എന്തും ചെയ്യുമല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഈ വോയിസിൽ മുസ്ലിയാർ മരിച്ചവരോടുള്ള സഹായത്തേട്ടവും അള്ളാഹുവിനോടുള്ള സഹായത്തേട്ടവും തമ്മിലുള്ള വ്യത്യാസം മൂപ്പരൊന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് വ്യത്യാസം മൂപ്പര് പറയുന്നത്? അള്ളാഹുവിനോട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ, സഹായം തേടുമ്പോൾ അള്ളാഹുവിങ്കിൽ നിന്നുണ്ടാകുന്ന സഹായം ഖൽഖ് ഈജാദ് എന്ന നിലയിലാണ്. അള്ളാഹു ഖാലിക്കാണ്, അവൻ സൃഷ്ടിക്കുന്നവനാണ്, അവൻ ഉണ്ടാക്കുന്നവനാണ് എന്ന നിലയിൽ. അപ്പോൾ സൃഷ്ടിക്കുവാനും ഉണ്ടാക്കാനും കഴിയുന്നവൻ അള്ളാഹു മാത്രമാകുന്നു എന്ന നിലയിലാണ് അള്ളാഹുവിനോട് സഹായം തേടുന്നത്. എന്നാൽ സൃഷ്ടികളോട് സഹായം തേടുന്നതോ അത് കസ്ബ് സബബിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാ മൂപ്പര വിശദീകരണം. അപ്പോൾ ഈ സബബ് കസ്ബ് എന്ന് പറഞ്ഞാൽ ആർക്ക് ബാധകമാണ് മുസ്ലിയാരെ? ജീവിച്ചിരിക്കുന്ന സൃഷ്ടിയാകണ്ടേ സബബും കസ്ബും ആണെങ്കിൽ? സബബ് എന്ന് പറഞ്ഞാൽ എന്താ? കാരണം, കാരണമാവുക. മാവിൽ നിന്നും മാങ്ങയുണ്ടാവുക, പ്ലാവിൽ നിന്ന് ചക്കയുണ്ടാവുക, അതുപോലെ തന്നെ തെങ്ങിൽ നിന്ന് തേങ്ങയുണ്ടാവുക എന്ന് പറയുന്നത് എന്താണ്? ഒരു സബബാണ്. അള്ളാഹു താല പ്രകൃതിയിൽ നിശ്ചയിച്ചിട്ടുള്ളൊരു സബബാണ്. അത് ഏതെങ്കിലും പിന്നെ നശിച്ചു പോയിട്ടുള്ള തെങ്ങിൽ നിന്നോ പ്ലാവിൽ നിന്നോ ഉണ്ടാവോ? ഇല്ല. അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? അത് കുത്തനെ നിൽക്കുന്ന ജീവസുറ്റതായി നിൽക്കുന്ന മാവിൽ നിന്നും പ്ലാവിൽ നിന്നും മാത്രമേ എന്തുണ്ടാകൂ? ഈ സബബ് ഉണ്ടാകൂ. അത് മണ്ണിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുമോ? ഇല്ല. അതേപോലെ തന്നെ കസ്ബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കസ്ബ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ സമ്പാദ്യം എന്നാണ് അർത്ഥം. ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരാൾക്ക് പിന്നെ അയാളുടെ നിലയിൽ ചെയ്യാൻ പറ്റുന്നതായ കാര്യം, അയാൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന കാര്യം എന്നാണ്. മരിച്ച ആൾക്കാർക്ക് എന്ത് സമ്പാദ്യമാണുള്ളത്? മരിച്ചവരോട് നിങ്ങൾ തേടിക്കഴിഞ്ഞാൽ അയാൾക്ക് നമ്മൾക്ക് ചെയ്തു തരാൻ എന്ത് കസ്ബാണുള്ളത്, എന്ത് സമ്പാദ്യമാണ് മൂപ്പർക്കുള്ളത്? അതപ്പം നിങ്ങൾ പറയുന്ന കാരണം ജീവിച്ചിരിക്കുന്നവനാകട്ടെ, ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഒരു ജീവിച്ചിരിക്കുന്ന നമ്മുടെ കൺമുമ്പിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളോട് നമ്മൾ സഹായം ചോദിച്ചാൽ അതെന്താണ്? അയാൾക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന അയാളുടെ കസ്ബിലും പെട്ടതാണ്, അയാളുടെ സബബിലും പെട്ടാണ്. അയാൾ സബബാണ്. എല്ലാവരും സബബാണെന്ന് വെച്ചാൽ എല്ലാവരും സബബല്ല. ആശാരി ചെയ്യേണ്ട പണിക്ക് നമ്മൾ കൊല്ലൻ്റെ അടുത്ത് പോകാറില്ല. എന്താണ് ആശാരിപ്പണി അറിയാവുന്ന ആശാരിക്ക് മാത്രം. ആശാരിപ്പണി എന്നുള്ള ആശാരിയുടെ കസ്ബാണ്. അയാൾക്ക് മാത്രം സ്വായത്തമാക്കിയിട്ടുള്ളൊരു കഴിവാണത് കസ്ബ് എന്ന് പറഞ്ഞ സംഗതി. അയാൾ അതിൻ്റെ അസ്ബാബാണ്. അതേ അവസരം അതേ സംഗതി ഒരു കൊല്ലൻ്റെ അടുത്ത് പോയി നമ്മൾ ചോദിക്കാറുണ്ടോ? ഇല്ല. എന്താ ചോദിക്കാത്തത്? കൊല്ലൻ്റെ പണി ഇരുമ്പിൻ്റെ പണിയാണ്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് പണിക്കാരനോട് നമ്മൾ മരപ്പണി ചെയ്യിപ്പിക്കാറില്ല, ചോദിക്കാറില്ല. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോ വർക്ക് ചെയ്യുന്നവരായ ആൾക്കാർ ഓരോന്നിനും കസ്ബാണ്. ആ കസ്ബിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിച്ചിരിക്കുന്ന ഒരാളോട് നമ്മൾ ചോദിക്കുന്നത്. അത് നിങ്ങൾ പറഞ്ഞത് ഓക്കെയാണ്. കസ്ബുണ്ട്, അവിടെ സബബുണ്ട്. ആ നിലക്ക് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കസ്ബും സബബുമാണ് എന്ന നിലക്ക് അവരോട് ചോദിക്കാം. അതിന് തന്നെ നമ്മൾ ഭൗതികം എന്ന് പറഞ്ഞത്.
അതിന് തന്നെയാണ് നമ്മൾ ഭൗതികം എന്ന് പറയുന്നത്. അള്ളാഹിനോട് ചോദിക്കുന്നതോ, അള്ളാഹ് ഉണ്ടാക്കാനും അതിനൊക്കെ കഴിയുന്ന കാതറായവനാണ്. അതെങ്ങനെയാണ് നമുക്കറിയില്ല, അത് നമുക്കറിയാത്ത മാർഗമാണ്. അത് അഭൗതികമായ കാര്യമാണ്. ഇനി നിങ്ങൾ ഉത്തരം പറയേണ്ടത്, ഈ മരിച്ചവർ നമുക്കെങ്ങനെയാണ് സബബാകുന്നത് എന്നാ. സൃഷ്ടികളുടേത് കസ്ബും സബബും ആയതുകൊണ്ടാണ് തേടാന്നാണ് നിങ്ങൾ പറയുന്നത്. എങ്കിൽ ഈ മരിച്ച മനുഷ്യന്മാർ എങ്ങനെയാണ് നമ്മുടെ സബബാകുന്നത്? അതിന് ഖുർആനിൽ വല്ല തെളിവുണ്ടോ, ഹദീസിൽ വല്ല തെളിവുണ്ടോ? അത് നിങ്ങൾ ഉദ്ധരിക്കണം. നിങ്ങളെ തൊള്ളപടി ആയിട്ട് പോയ പോരാ. സബബ് കസ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വട്ടം കറക്കണ പരിപാടിക്ക് നിൽക്കണ്ട. ഇതൊക്കെ തിരിയുന്ന ആൾക്കാരെ ഞങ്ങൾ, മനസ്സിലായോ? നിങ്ങൾ ആൾക്കാർക്ക് ഇതൊന്നും തിരിയൂല. എന്നിട്ട് ആളെ വട്ടം കറക്കണ പരിപാടിക്ക് വന്നതാ. ആ പരിപാടിയൊന്നും ഇവിടെ നടക്കൂല. മരിച്ചവരെ സംബന്ധിച്ച് അള്ളാഹു താല പറഞ്ഞ എന്താ? ഇതാ മാത്തബനു ആദം ഇൻഖതാ അമലുഹു. ഒരു ആദമി, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഓൻ്റെ അമല് മുഴുവൻ മുറിഞ്ഞു പോയിന്നാ. പിന്നെ ഈ ദുനിയാവായിട്ടൊരു ബന്ധവുമില്ല. ഇല്ലാ മിൻ തലാസ്, മൂന്ന് സംഗതി മാത്രമേ അയാൾക്ക് ബാക്കിയാവൂ. ഒന്ന് വലതും സാലിഹുൻ യദൂലഹു, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അയാളുടെ മകൻ, സന്തതി. വഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വല്ല അറിവും ഇയാൾ വിട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ അറിവിൻ്റെ ഫലം അയാൾക്ക് കിട്ടും. പിന്നെ സദഖത്തുൻ ജാരിയ, അയാൾ ജാരിയായ സദഖ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലം അയാൾക്ക് കിട്ടും. എന്ന് വെച്ചാൽ എന്താ? അയാൾ ഒരു പ്രവൃത്തിയും പിന്നെ അയാൾക്കില്ല. മരണത്തോടുകൂടി എല്ലാ പ്രവൃത്തിയും അയാളുടെ എല്ലാ കസ്ബും അയാളെ കുതിരത്തും അവസാനിച്ചു. മരിക്കുന്നതിന് മുമ്പാണ് അയാൾ സബബാകുന്നത്, അയാൾക്ക് കസ്ബുണ്ടാകുന്നതൊക്കെ. അതിൻ്റെ പേരിൽ മാത്രമേ അള്ളാഹു താല അയാൾ ചോദ്യം ചെയ്യുകയുള്ളൂ. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ വിഷയങ്ങളൊന്നുമില്ല. മരിച്ച വ്യക്തിയും ജീവിച്ചിരിക്കുന്നവനും തമ്മിൽ യാതൊരു അസ്ബാബുകളുമില്ല, ഒരു അസ്ബാബും ഇല്ല, ഒരു സബബും ഇല്ല, അയാൾക്ക് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ ഒരു കസ്ബും ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ഇതുപോലെ ആശാരിക്ക് കസ്ബുള്ളതുപോലെ കൊല്ലപ്പണിക്കാരന് കസ്ബും അതുപോലെ തന്നെ കൊല്ലപ്പണിക്കാരൻ സബബും കസ്ബുമായതുപോലെ മരിച്ചു പോയിട്ടുള്ളവർ നമുക്ക് സബബാണ്. ചോദിക്കാനും പറയാനുള്ള അസ്ബാബുകളുണ്ട്. പിന്നെ അവർക്ക് നമുക്ക് ചെയ്തു തരാനുള്ള കസ്ബുണ്ട്. അസ്ബാബും കസ്ബുമുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കണം. തെളിയിക്കിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് നമുക്ക് സമ്മതിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പറയാതെ ഒരു കാരണവും നിങ്ങൾക്ക് പറയാനില്ലാതെ നിങ്ങളിങ്ങനെ വട്ടം കറക്കുക, സ്വയം വട്ടം തിരിയുകയും ആളുകളെ വട്ടം കറക്കുകയും ചെയ്യുക എന്നുള്ള പണിയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നീട് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ കുറേ അധികം വോയിസായി ആളുകൾക്ക് കേൾക്കുകയുമാണുള്ളത്. ആളുകൾക്ക് കേട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മറുപടി പറയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ക്ലാസ്സിലാണുള്ളത്.